പതിവ് പോലെ ക്രിസ്മസ് വിപണിയിൽ ആധിപത്യം തുടരുവാനുള്ള ഒരുക്കത്തിലാണ് കൃപ പ്രൊവിഡൻസ് ഹോമ. കൃപയിലെ പ്രത്യേക പരിഗണന അർഹിക്കുന്നവർ തയ്യാറാക്കുന്ന ക്രിസ്മസ് ലൈറ്റുകളും നക്ഷത്രങ്ങളും വ്യാപാരശാലകൾ, വൻകിട സ്ഥാപനങ്ങൾ മൊത്തമായാണ് എടുക്കുന്നത്. ഇത്തവണയും വിപണി മികച്ചതാണെന്ന് ഡയറക്ടർ ഫാദർ ഡിബിൻ മംഗലത്ത് പറഞ്ഞു.
3 വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു ആശയം വന്നു. ഈ പിള്ളേരെ കുറച്ചും കൂടിയൊക്കെ ഒന്ന് എക്യുപ്പൈഡായിട്ട് അവരെ വീട്ടിൽ പോയാലും, വീൽ ചെയറിലുള്ളവരാണെങ്കിലും വടികുത്തി പിടിച്ച് നടക്കുന്നവരാണെങ്കിലും വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ വീട്ടിലിരുന്ന് എന്തെങ്കിലും ജോലി ചെയ്ത് അവരുടേതായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പണം സമ്പാദിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി നമ്മളൊരു ചെറിയ രീതിയിൽ ഈ LED ബൾബുകളും സ്റ്റാറുകളും ഉണ്ടാക്കുന്നത് തുടങ്ങി. ഇപ്പോൾ ഈ വർഷം നല്ല ഓർഡറുകളാണ് അതിന് കിട്ടുന്നത്. കാരണം അതിൻ്റെ ക്വാളിറ്റി ഞങ്ങളെപ്പോഴും നോക്കുന്നത് ഇത്രയേ ഉള്ളൂ. നോട്ട്ബുക്കായാലും കുടയായാലും തിരിയായാലും ഇതുപോലുള്ള ലൈറ്റുകളായാലും ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയിൽ ജനങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ തവണ ഒത്തിരി ഓർഡറുകൾ, നമുക്ക് ചെയ്യാൻ പറ്റാത്ത അത്രയും ഓർഡറുകൾ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്, ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. പക്ഷേ നമ്മൾ സാധിക്കുന്നിടത്തല്ല, നമ്മൾ ഈ സാധനം നമ്മുടെ കൃപയുടെ ലെവലിൽ തന്നെ എത്തിക്കാനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു.
ഇപ്പോഴത്തെ ട്രെൻഡായി മാറിയ LED Christmas star, LED serial bulb തുടങ്ങിയവയാണ് കൃപ പുറത്തിറക്കിയിരിക്കുന്നത്. 150 രൂപ മുതൽ വിലയുള്ള നക്ഷത്രങ്ങൾ ലഭ്യമാണ്. വർഷങ്ങൾ ഈട് നിൽക്കുന്ന ഗുണമേന്മയാണ് കൃപയുടെ മുഖമുദ്ര. കൃപ പ്രൊവിഡൻസ് ഹോമിലെ 18 മുതൽ 35 വരെ പ്രായമുള്ളവരാണ് നിർമ്മാണ ചുമതല നിർവഹിക്കുന്നത്. 3 വർഷത്തെ റെസിഡൻഷ്യൽ വൊക്കേഷണൽ റീഹാബിലിറ്റേഷൻ വിദ്യാർത്ഥികളാണ് എല്ലാവരും. 1981-ൽ കളമശ്ശേരി രാജഗിരി സേക്രഡ് ഹാർട്ട് പ്രൊവിൻസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച കൃപ പ്രൊവിഡൻസ് ഹോമിൽ ആയിരക്കണക്കിന് കുട്ടികൾ ഇതിനോടകം പരിശീലനം നേടിക്കഴിഞ്ഞു. ഇതുകൂടാതെ റേഡിയോ എഞ്ചിനീയറിംഗ്, സ്റ്റെബിലൈസർ നിർമ്മാണം, കുട നിർമ്മാണം, മെഴുകുതിരി നിർമ്മാണം, അച്ചടി കമ്പോസിംഗ്, ബുക്ക് നിർമ്മാണം, ആഭരണപ്പെട്ടി നിർമ്മാണം തുടങ്ങിയവയിലും കുട്ടികൾ പരിശീലനം നേടുന്നുണ്ട്.
അപ്പോൾ നമ്മളുടെ കുട്ടികൾ ഈ ഫിസിക്കലി ചലഞ്ചഡായിട്ടുള്ള കുട്ടികളാണ് നമ്മളിവിടെ ഈ വർക്കുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവർ വളരെ സന്തോഷത്തോടും അല്ലെങ്കിൽ വളരെ ആത്മാർത്ഥത്തോടും അല്ലെങ്കിൽ വളരെ എന്താ പറയുക ഒരു എൻജോയ് ചെയ്താണ് ഈ വർക്ക് ചെയ്യുന്നത്. ഒരു സീരിയസ് സെറ്റ് നിർമ്മിച്ച് കഴിയുമ്പോൾ അത് അവർ കത്തിച്ച് നോക്കുന്ന ഒരു സമയമെന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു സന്തോഷമുള്ള സമയമാണ്.
ക്രിസ്തുമസ് കാലം കഴിഞ്ഞാലും LED ബൾബുകളുടെയും സീരിയൽ ബൾബുകളുടെയും നിർമ്മാണം തകൃതിയായി നടക്കാറുണ്ട്. സാമ്പത്തിക ക്ലേശം അനുഭവിക്കുന്നവർക്ക് സൗജന്യമായി തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസവും പുനരധിവാസവും നൽകുന്ന സ്ഥാപനമാണ് ചുണങ്ങംവേലിയിൽ പ്രവർത്തിക്കുന്ന കൃപ.